ഗൈസ്, നമ്മളിന്ന് ഒരു വാർത്ത പറയാൻ പോവാണ്. അപ്പം ഒരു വാർത്ത പറയാം. അത് കുറച്ചാണ്. ഒരു പുഴുകളുണ്ടായിരുന്നു. ആ പുഴുകൾ ആരെങ്കിലും കടിക്കുവാണെങ്കിൽ പെട്ടെന്ന് ചമ്മന്തി അരിച്ച് തേ- തേച്ച് അതിൻ്റെയൊക്കെ വിഷം കടി ആ, ആ, വലിച്ച് എന്നോട് എടുക്കുന്ന ഒരു കാര്യമാണ്. ആ, ആ, ഒരു കാ- ഒ- ഒരു ഏ, മറ്റേ വാർത്ത പറയുന്നത്. അപ്പം ഗൈസ്, നമ്മൾ വാർത്ത പറയാൻ പോവാണ്. ആ, ഒരു ഒരു കൊതുക് ആ, വ- വന്ന് ഒരു ഒരു ചേട്ടനെ കടിച്ചിട്ടുണ്ടായിരുന്നു. ആ, അതാണ് ആ, മ- മറ്റേ ഒരു ചേട്ടനെ കടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് അമ്മ ആ, ചമ്മന്തി അരിച്ച് റെഡിയാക്കിയത്. എന്നിട്ടാണ് കയ്യിലെ ചുമല പോലെ ആ, ആ, ഇച്ചിരി മിനിറ്റ് കഴിഞ്ഞ് ചുമല ആ, അത് ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് തൂത്തളയല്ല, ആ, അങ്ങനെ പാടില്ല. ചമ്മന്തി പോലെ അരച്ചിട്ട് ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞ് ആ, ആ, എടുത്ത് തൂത്ത തൂത്ത് കളയണം. എന്നിട്ട് കഴുകിയുമ്പോൾ നല്ല തണുപ്പ് വരുന്ന വീഡിയോ ആണ് നമ്മൾ നമ്മൾ പറയുന്നത്. അപ്പം എന്താണ്ട് കുറച്ച് ഇതാണ്ട് ആ, ആ, നീരൊക്കെ ഇതാണ്ട് കുറഞ്ഞു പോയിക്കോളും. അങ്ങനെയാണ് ഒരു വാർത്ത. അപ്പം എന്താണ്ട് നമ്മൾ കുറച്ചൊരു വാക്കുണ്ട്. ആ വാക്കും കൂടെ ഫൈവ് മിനിറ്റ്സ് അല്ല, പന്ത്രണ്ട് മിനിറ്റ്സ് വരെ ഉം, ആ, പറയണം കേട്ടോ. ആ, അത് കഴിഞ്ഞിട്ടാണ് ഒരാളുണ്ട്. ആ ഒരാളുടെ രണ്ട് അവള് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് പറയാം. ഗൈസ്, നമ്മളൊരു ആ, ഒരു ഒരു പുഴു എന്തെങ്കിലും ഉ- ഉണ്ടോ? ആ ആ ആ പുഴു ഒരു കൊതുകിനെ അടിച്ചു വന്നു. ആ പുഴു ആ പുഴു ആ ആ പുഴുവിനെ വലിയ പുഴുവല്ലേ, ആ പുഴു വളർന്നൊന്നായി. അപ്പോൾ ഒരു ചേട്ടനെ അടിച്ചു കൊന്നു. അപ്പോൾ അതിൻ്റെ വിഷം മൊത്തം വരുക. പിന്നെ പിന്നെ ഒരു ചേട്ടനെ സ്കൂട്ടിയും എടുത്തുകൊണ്ട് പച്ചക്കറി വാങ്ങിക്കാൻ പോവായിരുന്നു. അതിനുശേഷം ആ ചേട്ടൻ പച്ചക്കറി വാങ്ങിച്ചിട്ടാണ് ആ, വരുന്ന മുമ്പ് ആ, ചെള്ളടിക്കുന്ന പോലെ ആ ചേട്ടന് ഒരു ആ, സംഭവിച്ചു. അതാണ് ആ, നോക്കിയപ്പോ ഉണ്ടല്ലോ എത്ര ചെള്ളാണ് ഇരിക്കുന്ന. പട്ടിപ്പൂടയുടെ ചെള്ള, പട്ടിപ്പൂടില്ല, ചെള്ളാണ് അതിനകത്ത് കയറിയിരിക്കുന്നത്. അപ്പൊ അത് കളഞ്ഞിട്ട് പോയി. എന്നിട്ടാണ് പുതിയ കടയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ അതിനകത്തൊന്നും ചെളിയില്ല. പിന്നെ ഫ്രൂട്ട്സും എല്ലാം വാങ്ങിയിട്ടുണ്ട്.
അതുകൊണ്ടാണ് ആ ചേട്ടൻ പോയി സ്കൂട്ടറൊക്കെ ഒതുക്കിയിട്ട് അകത്ത് കയറി അമ്മയുടെ അമ്മയുടെ കൈ കൊടുക്കുന്നത്. അപ്പം നോക്കിയപ്പം അച്ഛനോട് പറഞ്ഞു, ഇതിനകത്ത് ഒരു ക്രീമും ഇല്ലെന്ന്. ക്രീം വാങ്ങിച്ചാൽ അച്ഛൻ മറന്നോ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കുറച്ച് കാര്യങ്ങളും പറയുന്ന അച്ഛനൊക്കെ. അതുകൊണ്ടാണ് എല്ലാവരും കാര്യങ്ങളും പറയുന്നതൊക്കെ അനുസരിക്കുന്നുണ്ട്. ഒരു കൊച്ചുണ്ടായിരുന്നു പണ്ട് പണ്ടാണെങ്കിൽ ഒരു കൊച്ച് നടക്കുന്നുണ്ടായിരുന്നു. ആ കൊച്ചാണ് നടക്കുന്നതൊക്കെ ഫോൺ കണ്ട ഫോൺ കണ്ടാലേ ഒരുപാട് അലർജി വരും. നിങ്ങൾക്ക് ഫോൺ വേണമെങ്കിൽ ഫോൺ അടുത്ത് നിന്ന് കാണില്ല, അറിയാവോ? എന്നിട്ടാണ് പതുക്കെ പതുക്കെ നീങ്ങിയിട്ട് നീങ്ങിയിരുന്ന് നീങ്ങിയിരുന്നിട്ടേ കാണാവുള്ളൂ. അടുത്ത് നിന്ന് കണ്ടാൽ കണ്ണടിച്ചു പോകും. അടിച്ചു പോവാന് കണ്ണാടി വെക്കേണ്ടി വരും. കുഞ്ഞു പിള്ളേർക്കൊക്കെ അങ്ങനെ വളരെ കുഴപ്പം പറ്റുന്ന ആണ്. അതുകൊണ്ട് കണ്ണാടി വെച്ചാൽ കുഞ്ഞു പിള്ളേരൊക്കെ കളയും. ഇവിടെയൊക്കെ കുഞ്ഞു പിള്ളേർ ഉണ്ട്, പക്ഷെ അവരൊക്കെ കിടന്നുറങ്ങുക. അതുകൊണ്ടാണ് ഒരു ഒരു കുഞ്ഞു കൊച്ചും പിന്നെ ഒരു അമ്മയും അച്ഛനും പിന്നെ മോളും കിടന്നുറങ്ങുമായിരുന്നു. അപ്പോഴാണ് ഒരു കൊതുക് വന്ന് അടിച്ചപ്പം ചോര ചോര വന്ന് കുടിക്കുന്നതാണ് കണ്ടത്. ഏ അപ്പം എന്താണ്ട് ഫാന് ഒരു കൊതുക് ബാറ്റ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഏ ആ കൊതുക് ബാറ്റിൻ്റെ ആ ആ മറ്റേ ഇതല്ലേ സ്വിച്ച്, ആ സ്വിച്ച് ഓണാക്കിയിട്ട് ഓണാക്കിയപ്പോൾ ഉണ്ടല്ലോ ആ ഫാൻ്റെ സ്വിച്ചല്ലേ, ആ ഫാൻ്റെ സ്വിച്ച് നോ ക്ലിക്ക് ചെയ്തപ്പം അതുണ്ടോ നെക്കിയപ്പോഴാണ് അതാണ്ട് അത് വർക്ക് ചെയ്തത്. പിന്നെ ആ കിടന്നുറങ്ങിയപ്പോൾ ഒത്തിരി കൊതുകുകൾ പിന്നെ വന്നു. പിന്നെ ഒരു കള്ളനെ മോതിരം മോഷ്ട മോഷ്ടിച്ചോണ്ട് പോയി. അതാണ് ഇപ്പം വാർത്ത പറയാൻ പോകുന്നത്. അപ്പം എന്താണ്ട് ഒരു പാട്ടൊക്കെ അമ്മയും അച്ഛനും പാടിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം കൊച്ചനും കൊച്ചും പിന്നെ വല്യക്കൊച്ചും കളിക്കുമായിരുന്നു. കളിപ്പാട്ടങ്ങളോ അതോ പച്ചക്കറി കളിയോ അങ്ങനെയൊക്കെയാണ് കളിക്കുന്നത്. അമ്മയുടെ റൂമിലാണോ അതോ ആ, അമ്മയുടെ റൂമിലാണ് ശരിക്കും പറഞ്ഞ കളിപ്പാട്ടങ്ങൾ. അന്നത്തെ ഇന്ന് ഓ- ഓരോരോ ദിവസം ഉണ്ടായിരുന്നു. ഒരു ബാർബി എടുത്ത് കളിക്കുമായിരുന്നു. എന്നിട്ടാണ് ആ ഒരു കാര്യങ്ങൾ പറഞ്ഞത്. പ- വാർത്ത പറഞ്ഞുകൊണ്ട് ഇരിക്കുമായിരുന്നു അവരൊക്കെ. പണ്ട് പണ്ട് ഒരു ഒ- ഒ- ഒരു ചേട്ടനും ആ- ആ- അത് ആ- ആ- ആ വാർത്തയാണ് പറഞ്ഞത്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞതൊക്കെ അവരൊക്കെ കേട്ടോണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഫോൺ അടിച്ച് നിന്നല്ല കാണുന്നവര്, ആ, ഉം, ഇച്ചിരി ഇച്ചിരി മാറി നിൽക്കുന്നതാണ് കാണുന്നത്. വാർത്ത ഒരു ഗള്ള് വാ- ആ, മറ്റേ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. എന്നിട്ടാണ് ഫോൺ അടിച്ചതെന്ന് കാണാതെ ആ കാണാതെ അമ്മയും അച്ഛനും ഒരു സർപ്രൈസായിട്ട് പൊതിഞ്ഞു വന്നു. ഇന്ന് അവിടെയൊക്കെ ഹാപ്പി ബർത്ത്ഡേ ആയിരുന്നു. അതിനുവേണ്ടി എല്ലാവരും വന്നു. പക്ഷേ എല്ലാ ഡെക്കറേഷനും ചെയ്യാൻ മറ മറന്നുപോയി. അതുകൊണ്ടാണ് അവരൊക്കെ പോയി. പോയിട്ടാണ് ഡെക്കറേഷനൊക്കെ ചെയ്ത് ആ കേക്കൊക്കെ വാങ്ങി എല്ലാവരും വന്നിട്ടാണ് കേക്കൊക്കെ വെച്ച് മുട്ടായിയൊക്കെ വെച്ച് ആ- അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പറയുന്നതൊക്കെ വളരെ ആ, അവിടെ ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പാട്ട് പാടുന്നുണ്ടായിരുന്നു. അതാണ് ആ പാ ഹാപ്പി ബർത്ത്ഡേ ടു you അങ്ങനെയാണ് പാട്ട് പാടുന്നത്. അപ്പം പാട്ട് പാടി ആ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛനും അമ്മയും ഗിഫ്റ്റ് കൊടുത്തായിരുന്നു. പിന്നെ ഒ- ഒരു ഗിഫ്റ്റും കൂടെ ഉണ്ടായിരുന്നു. ആ ഗിഫ്റ്റാണ് ബോ ആ, ബാർബി. ആ ബാർബിയുടെ ഒക്കെ ചീപ്പും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഷൂസ്, പിന്നെ ചെരുപ്പ്, ഉടുപ്പ്, പാവാട, അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അതാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ബാക്കിയൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പം ഗൈസ്, ദേണ്ട ഒരു ക- ഒരു വാർത്തയും കൂടെ ഉണ്ട്. ആ വാർത്ത കഴിഞ്ഞ് റൺ- ഒരു വാർത്തയും കൂടെ ഉള്ളൂ പറയാം. ഓ പണ്ട് പണ്ടാണെങ്കിൽ ഒരു ഒരു പേ വലിയൊരു പേപ്പർ എടുത്തിട്ട് ചുറ്റി ചുറ്റി ബോള് പോലെ ആക്കുമായിരുന്നു. ബോളാക്കിയിട്ട് ചുറ്റികയും കൊണ്ട് ഇങ്ങനെ അടിച്ചടിച്ച് വെച്ചായിരുന്നു. അപ്പം കൊച്ചിൻ്റെ കൈ അവിടെ ഉണ്ടായിരുന്നു. ആ കൊച്ചിൻ്റെ കയ്യിലോട്ട് അറിയാതെ നോക്കി അടിച്ചു. ആ അപ്പം അച്ഛനോടും അമ്മയോടും ഉം അതെന്നാണ് ഈ അമ്മ ഇതിങ്ങനെ അമ്മേന്ന് വിളിച്ചിട്ടുണ്ടല്ലോ, സെലോസ്റ്റേപ്പോ അതോ ബാൻഡേജോ, ബാൻഡേജാണോ ഒട്ടി ഒട്ടിച്ചത്? അതുകൊണ്ടാണ് എന്നെ പറഞ്ഞതാണ്, എന്നെ മോളെന്ന് പറ്റിയെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അപ്പം ഞാൻ ചുറ്റികയും കൊണ്ട് ബോൾ അടിക്കുമായിരുന്നു. ചുറ്റികയും കൊണ്ടാണോ ബോൾ അടിക്കുന്നത്? അല്ലല്ലോ, ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ടാണ് ചുറ്റി അടിച്ചടിച്ച് ഉണ്ടാക്കുന്നത്. എന്നിട്ടാണ് ഡിസൈനൊക്കെ ചെയ്ത് നന്നായിട്ട് അങ്ങോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു പുഴു വന്ന് കടിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഭാഗമല്ല, രണ്ട് ഭാഗം. പിന്നെ ഒരു ചമ്മന്തി അരച്ച് തേച്ചു. എന്നിട്ടാണ് ചോറൊക്കെ കഴിച്ച് വീഡിയോ ഒക്കെ കണ്ട് ഒരുപാട് സമ്മാനങ്ങളാട്ടോ. ഫ്രൂട്ട്സ് കഴിച്ചാൽ ബെല്ല് പെട്ടെന്നാകുമെന്ന് സംഭവിക്കുന്നതാണ് അവരൊക്കെ. പിന്നെ ഒരു റൂട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. എന്നിട്ടാണ് ഓരോരോ വാക്കൊക്കെ പറഞ്ഞുകൊണ്ട് കാറിൻ്റെ അവിടെ പോയത്. പെട്ടെന്ന് ഒരു ആക്സിഡൻറ്റ് പറ്റിയായിരുന്നു ഒരു ട്രക്കിന്ന്. അതാണ് ആ ഒരു സാധനമൊക്കെ എഴുതിയിരുന്നതൊക്കെ അച്ഛനാണ്. പിന്നെ ഒരു ട്രാക്ടറും എടുത്താണ് വന്നത്. അമ്മയ്ക്കും പിന്നെ അച്ഛനും ജോലി ചെയ്യാനുണ്ടായിരുന്നു. ഒരു മറ്റേ ഒരു അമ്മൂമ്മയ്ക്ക് ഒരു സഹായം വേണമെന്ന് അമ്മൂമ്മ വിളിച്ച് പറഞ്ഞു. അപ്പോഴാണ് ഒരു കാര്യം പറഞ്ഞ കാര്യം മനസ്സിലായത്. ഒരു ചേട്ടന് അവിടെ ഇല്ലെന്ന് പറഞ്ഞ് വെച്ചേക്കുമായിരുന്നു. അതിനുശേഷമാണ് ഒരു പാട്ട് പാടിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ ശബ്ദം കേട്ട് അവർ തിരിച്ചു പോയി. തിരിച്ചു പോയപ്പോഴാണ് വഴി കംപ്ലൈൻ്റ് ആയിരിക്കുക. പിന്നെ അവർ ശരിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. നേരെ അമ്മൂമ്മയുടെ അടുത്ത് പോയപ്പം കാറിൻ്റെ അടുത്തേക്ക് കല്ല് വരുക, പാർക്കല്ല്, പിന്നെ ചെളിയും പിന്നെ മണ്ണും അതുപോലെ എല്ലാ സാധനങ്ങളും വരുമായിരുന്നു. ഒരു വണ്ടിയും എടുത്ത് പെട്ടെന്ന് വരുമായിരുന്നു. അവിടെ ഒരു വഴിയുമില്ല, മൊത്തം കംപ്ലൈൻ്റ് ആയിരിക്കുക. പിന്നെ അവിടെ ഒരു വഴി ഉണ്ടായിരുന്നു, ആ ആനക്കുടി എന്ന് പറഞ്ഞ ഒരു സാധനം. ആ വഴിയിലാണ് ആ കല്ല് കല്ല് വരാത്ത ഒരു സ്ഥലം. ആ സ്ഥലത്തേക്ക് കയറിപ്പോയാൽ ആ അവരുടെ വീടെത്തും. അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. നമ്മുടെ കൊച്ച് കൊച്ചാണ് നല്ല മ- നല്ല മിടുക്കന്. ആ കൊച്ചാണ് നല്ലൊരു മിടുക്ക മിടുക്കി കുട്ടി. ആ കൊച്ചാണ് റോഡൊക്കെ പറഞ്ഞു കൊടുത്തത്. അപ്പം എന്താണ്ട് ഒരു കൊച്ച് പാർട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഒരു ഡാൻസൊക്കെ ഉണ്ടായിരുന്നു സ്കൂളിൽ. അതുകൊണ്ട് ആ ടീച്ചർ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. അപ്പോഴാണ് പെട്ടെന്ന് ബസ് വന്ന് അങ്ങോട്ട് പോയത്. ആ, ബസ്സൊക്കെ വരുന്നതിന് മുമ്പ്, അല്ല സ്കൂളിൽ എത്തുന്നതിന് മുമ്പ് നമുക്ക് അവിടെ വേഗം ചെല്ലണം. അതിനുവേണ്ടി ഒരു ബസ് ഉണ്ടായിരുന്നു. ആ ബസ് കാണാതെ പോയി. പിന്നെ വേറെ ബസ് ഓടി വരുന്ന കണ്ടായിരുന്നു. ആ ബസ്സാണ് ഇംഗ്ലീഷിൽ പറയുന്നത്, ആ, മറ്റേ you go എന്ന് പറഞ്ഞു. അത് ഞാൻ സ്കൂളിലേക്ക് സ്കൂളിൽ ഒരു വഴി ഉണ്ടായിരുന്നു. ആ വഴി കൂടെ ബസ് ഡ്രൈവർ സമ്മതിക്കാന്ന് പറഞ്ഞു. അമ്മ കയറിയപ്പോൾ റിമ്മർ താഴെ പോയി. ഇങ്ങനെ ഇങ്ങനെ പാട്ട് പാടുന്നതൊക്കെ ആ റിമ്മറാണ് വന്നത്. പിന്നെ ഒരു വലിയൊരു പാറ പോലെ ഇരിക്കുന്ന പോലെ ഒരു സാധനം ഉണ്ടായിരുന്നു. അതിനകത്തൊക്കെ സൗണ്ടുണ്ട്. ആ സൗണ്ട് ഓരോന്ന് ഓരോന്ന് വരുന്നു. അപ്പോഴാണ് ഒരു മഴ വന്നത്. ആ മഴ വന്ന് അത് വലുതായി വന്നു. അതാണ് സംഭവിച്ചത്. അപ്പം ആ ആ ബസ്സിനോട് പറഞ്ഞു വേഗത്തിൽ പോന്ന്. അപ്പം അത് നമ്മുടെ അടുത്തേക്ക് വരുമോ? ഏ ഒരുപാട് ശബ്ദങ്ങൾ. അപ്പം അങ്ങോട്ടേക്ക് പോയി നോക്കിയപ്പം അതിൻ്റെ കണ്ണ് തുറന്നു, കണ്ണടച്ചു, പിന്നെ ഫുഡ് കഴിക്കുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് ആ, സാധനമൊക്കെ ഫുഡ് കഴിക്കുന്നതൊക്കെ ആ, ഒന്നുമില്ല. ഫുഡൊക്കെ താഴെ താഴെ വിട്ട് പൊട്ടിച്ച് പൊട്ടിച്ച് തിന്നുക. പിന്നെ പുല്ല് പറിച്ചിട്ട് തിന്നുക. ഓ ഒരു എലി വന്ന് തിന്നുവാണ്. അതിനെ കുറിച്ചാണ് ഒരു കാര്യമൊക്കെ പറഞ്ഞത്. അപ്പം ഒരു പപ്പയും ഒരു അച്ഛനും ഉണ്ടായിരുന്നു. ആ അച്ഛനും പപ്പയും ആ, ഒരു ജോലിയും ചെയ്യാണ്ടിരിക്കുമായിരുന്നു. അതിനു മുമ്പാണ് എല്ലാം ഒരു സാധനങ്ങൾ കണ്ടത്. ഒരു പെട്ടി ഉണ്ടായിരുന്നു. ആ പെട്ടിക്കകത്ത് കുലുക്കി നോക്കിയപ്പോൾ ഇതാണ്ട് ഒരുപാട് പെട്ടികൾ. പിന്നെ ആ ഒ- അടുത്ത കുഴിക്കകത്ത് നോക്കിയപ്പോൾ ഒരുപാട് കീകൾ. എന്നിട്ട് അത് തുറന്ന് തുറന്നപ്പോൾ തുറന്നപ്പോൾ ഉണ്ടല്ലോ ഒരു ഡയമണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു.
പിന്നെ ഒ- ഒരെണ്ണം കൂടെയും കിട്ടി. അന്നത്തെ മാസം ഒരെണ്ണം മല. ഏ എന്നിട്ട് ഒരു പെട്ടിയും കൂടെ ഉള്ളായിരുന്നു. അതാണ് കുറച്ചെണ്ണയൊക്കെ ഒരു പെട്ടി. അത് കഴിഞ്ഞിട്ടാണ് ഒരു കിണർ കിണർ പോലെ ഉണ്ടാക്കാൻ അവർക്ക് വെള്ളം കിട്ടാത്ത ഒരു സാധനം, ഒരു ഒരു കിണർ. ആ കിണറിനകത്ത് റിങ് ഇറക്കി വെക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ റിങ് അവിടെ ഉണ്ടായിരുന്നു. ആ റിങ് എടുത്ത് അങ്ങോട്ട് താ അങ്ങ് താഴെയാണ് ആ കിണർ. അതുകൊണ്ട് അങ്ങനെ പതുക്കെ പോയി ഇറങ്ങി ഇറങ്ങാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ടാണ് സിമെൻ്റൊക്കെ എടുത്ത് ആ താഴത്തേക്ക് ആ കയറും കൊണ്ട് പോയത്. പിന്നെ ആ കയറ് ഭയങ്കര നീട്ടത്തിലല്ലായിരുന്നു, കുഞ്ഞു കയറായിരുന്നു. എന്നിട്ട് ആ ചേട്ടന് ഇറങ്ങി വന്ന് കയറി വരാൻ ബുദ്ധിമുട്ടായി. പിന്നെ ഒരു ആ- ആ ചേട്ടന് ആ ചേട്ടൻ്റെ കയ്യിൽ പാ ഉണ്ടായിരുന്നു. ആ പായം വെച്ച് വിരിച്ചിട്ട് വി- വിരിക്കാൻ പാടായിരുന്നു. അതുകൊണ്ട് ആ വെള്ളത്തിലാണ്, അല്ല ഈ മണ്ണേലാണ് കിടന്നത് ആ ചേട്ടൻ. പായൊക്കെ വിരിക്കാതെയാണ് കിടന്നത്. പിന്നെ രാവിലെ ഉച്ചയായപ്പം മഴ തുടങ്ങി. എന്നിട്ട് ആ ചേട്ടയുടെ മേലേൽ മൊത്തം ചെളിയായിരുന്നു. എന്നിട്ട് എല്ലാം കഴുകി ഫ്രഷൊക്കെ ആക്കി, പിന്നെ ഫേസൊക്കെ കഴുകി മിടുക്കനായി ഡ്രസ്സൊക്കെ ഇട്ട് ഡ്യൂട്ടിക്ക് പോകാൻ തുടങ്ങി. ഒരാളുടെ കൈ തൂമ്പ ഉണ്ടായിരുന്നു. ആ തൂമ്പ തൂ ഇങ്ങനെ ഇങ്ങനെ കോരിയിടുമായിരുന്നു മൊത്തം. എന്നിട്ടാണ് ആ ചേട്ടൻ ഇറങ്ങി വന്നത്. എന്നിട്ട് ആ മണ്ണ് കോരി കോരി സിമെൻ്റ് ആക്കിയിട്ടു. പിന്നെ ആ മണ്ണൊക്കെ കളഞ്ഞിട്ട് സിമെൻറ്റ് പോലെ ആക്കി കിണറാക്കി. എന്നിട്ടാണ് മഴ പെയ്യാൻ തുടങ്ങിയത്. മഴ പെയ്തപ്പോൾ എല്ലാവരും ആ കുത്തിയതൊക്കെ ഊടിയിട്ടത്. അപ്പം ഇടി വന്നപ്പം ടി വി പൊട്ടിപ്പോകുന്ന പോലെ ഒരു ശബ്ദം കേട്ടായിരുന്നു. ടി വി അപ്പം കരിഞ്ഞുപോയി. അതാണ് സംഭവിച്ചത്. പക്ഷേ ആ ടി വി അല്ല, പിന്നെ ഒരുപാട് സംഭവങ്ങൾ കരിഞ്ഞുപോയി. കരിഞ്ഞു പോയപ്പോഴാണ് അവർ അവർക്ക് ടി വി ഇല്ലാത്തത്. അവർ സങ്കടപ്പെട്ടിരിക്കുമായിരുന്നു. ആ ആ പിന്നെ ഒരു ടി വി സ്പാനിയ ടി വി വാങ്ങാമെന്ന് നോർത്തു. പിന്നെ അവ- ഒരു മൂഫറും കൂടെ വാങ്ങാമെന്ന് പറഞ്ഞു. പിന്നെ ആ, പിന്നെയാണ് സ്പാനിയയുടെ അവിടെ ഒരു കട കണ്ടത്. എന്നിട്ടാണ് ഒരു സാധനമൊക്കെ കണ്ടത്.
അപ്പോഴാണ് ഒരു സംഭവം കണ്ടത്. ഒരു കൊച്ചവിടെ കിടന്ന് കരയുമായിരുന്നു. ആ കൊച്ചിനെ എടുത്തോണ്ട് പോയി ആ കൂട്ടിക്കൊണ്ട് വന്ന് വന്നു. എന്നിട്ട് കുളി കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്ത് ടി വി ഒക്കെ വെച്ച് കൊടുത്ത് അങ്ങനെയാണ് ആ കൊച്ചിനെ സഹായിക്കണമെന്ന്. നിങ്ങൾക്കൊരു കൊച്ചുണ്ടെങ്കിൽ ആ കൊച്ച് ഉപദ്രവിക്കുവാണെങ്കിൽ അടി വെച്ച് കൊടുക്കണം. അങ്ങനെയാണ് പിള്ളേരിനെ ചെയ്യുന്നത്. അല്ലാണ്ട് ഇറക്കി വിടുകയല്ല ചെയ്യുന്നത്. ഒരുപാട് അച്ഛനൊക്കെ എഡിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ആ അച്ഛൻ്റെ അടുത്ത് പോയി മറ്റേ ഫോൺ തരാമോ എന്ന് പറഞ്ഞു. ഫോൺ തരാമോ എന്ന് പറഞ്ഞു. എന്നിട്ട് ആ ഫോൺ വീട്ടിലേക്ക് കൊണ്ടുപോക്കുമെന്ന് പറഞ്ഞു. അമ്മ എന്നെ ഇറക്കി എന്നെ കയറ്റി എന്ന് പറഞ്ഞു. അതാണ് സംഭവിച്ചത്. എന്നിട്ടാണ് ഒരു സാധനമൊക്കെ കണ്ടത്. എന്നിട്ടാണ് ഒരു സംഭവങ്ങളൊക്കെ കണ്ടത്. പക്ഷെ വേറെ കിണറുണ്ടായിരുന്നു. ആ കിണറിൻ്റെ അകത്ത് എന്തോരം വെള്ളം. പിന്നെ ആ വെള്ളം പോയില്ല, മൊത്തം നിറഞ്ഞിരിക്കുക. അതുപോലെയല്ല സംഭവിച്ചത്. വെള്ളച്ചാട്ടം വന്നോട് ഒഴുങ്ങിപ്പോവായിരുന്നു. എന്നിട്ടാണ് സംഭവിച്ചത് ഒരുപാട് കല്ലുകളൊക്കെ ഇരുന്നത്. ആ കിണറിലേക്ക് ആ കിണർ അടിച്ചപ്പോണ്ടല്ലോ ആ ആ കല്ല് എറിഞ്ഞിട്ട് ആ ഫുട്ബോള് പോയി കുടുങ്ങിപ്പോയി. പിന്നെ അവർക്ക് വെള്ളം കിട്ടാതായിപ്പോയി. പിന്നെ ആ ഫുട്ബോൾ ഫുട്ബോൾ എടുത്ത് നോക്കിയപ്പോൾ അന്നത്തെ ഒരു കല്ല് സംഭവിച്ചു. എന്നിട്ടാണ് അത് ഊരിയെടുക്കാൻ സംഭവിച്ചത്. പക്ഷെ അത് വലിച്ചപ്പം കിട്ടിയില്ല. അപ്പോഴാണ് കയറും കൊണ്ട് വലിച്ചപ്പം ഒരുപാട്. എന്നിട്ടാണ് ഒരു കല്ലൊക്കെ സംഭവിച്ചത്. ഒരു ഒരു കല്ല് തേടി അങ്ങോട്ട് ഫുട്ബോളിൽ വന്നു. എന്നിട്ടാണ് ഫുട്ബോളിലേക്ക് ഫുട്ബോൾ ഇട്ടേക്കുന്നത്. എന്നിട്ടാണ് ഒരു സംഭവിച്ചത്. കിണർ അടിച്ച് നോക്കിയപ്പം അതിനകത്ത് ഒരുപാട് കിണർ കിണർ ഒരുപാട് കിണർ. അതിനകത്തുനിന്നാണ് അവർ വെള്ളം അടിക്കുന്നത്. ഒത്തിരി ഫുട്ബോള് ഫുട്ബോള് ഉണ്ടായിരുന്നു. പിന്നെ ഒത്തിരി ടാങ്കും പിന്നെ ഒത്തിരി കീയും. സ്വർണം കീയാണ് കിട്ടിയത്. പക്ഷെ ഒരു ഓറ പോലെ ഇരിക്കുന്ന പോലെ ഒരു സംഭവം കിട്ടി. ആ സംഭവം അപ്പം സ്പൈഡർ പോലെ ഇരിക്കുന്ന പോലെയല്ല, പാറ്റ. പാറ്റയ്ക്ക് മുഖമൊന്നുമില്ല. പക്ഷെ അതിനെ കുത്തി പൊട്ടിച്ച് കൊന്നപ്പോൾ അതിൻ്റെ അകത്ത് കുഞ്ഞൊരു ലോക്കും കുഞ്ഞൊരു സംഭവിക്കുന്ന ഒരു സാധനം. പിന്നെ അതിൻ്റെ ഒരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിനെ ചവിട്ടിക്കൊന്നപ്പം ഒരു വലിയൊരു സാധനം ഉണ്ടായി വന്നു. ആ സാധനം പിടിച്ച് നോക്കിയപ്പോൾ അത് അത് ചോദിക്കാൻ പറ്റൂലായിരുന്നു. അതിനൊന്നുമില്ലായിരുന്നു. പിന്നെ ഭക്ഷണമൊന്നുമില്ലായിരുന്നു. പിന്നെ ഒരു ഒരു ചേട്ടൻ വലിയൊരു ബൈക്ക് സൈക്കിൾ ഓടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ആ ആ മറ്റേ സാധനത്തോട് ചോദിച്ചു, ഫുഡ് തരാമോന്ന്. ഫുഡ് തരാമെന്ന് പറഞ്ഞപ്പോൾ ഫുഡ് തരാമല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് ആ ഫുഡ് തന്നിട്ട് പോയി. അങ്ങനെ അങ്ങനെയാണോ ചെയ്യുന്നത്? അല്ലല്ലോ. അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഉണ്ട്. അങ്ങനെയാണ് അത് ഒരു ജീവി കുറച്ചാണ് അത് ജീവി പോലെ ഒരു സംഭവിക്കുന്ന ഒരു സാധനം. അപ്പം വാർത്ത തീരാറായി, ഒരെണ്ണം കൂടെ ഉള്ളൂ. അപ്പം ഗൈസ് ദാണ്ട് തീർന്നു. പിന്നെ ബാക്കി ബാക്കി പറയാം, ഒരെണ്ണം കൂടെ ഉള്ളൂ, അതിപ്പം തന്നെ പറയാം. കുറച്ച് മുമ്പ് ഒരു ഒരു സബ്സ്ക്രൈബർ വന്നായിരുന്നു. പിന്നെ ആ ആന വന്നായിരുന്നു. ആന വന്നപ്പം ആ ആന ഒരു ജീവിനെ പിടിച്ചോണ്ട് പോയി. പിന്നെ ആ കള്ളൻ വന്ന് കുഞ്ഞൊരു കൊച്ചിനെ പിടിച്ചോണ്ട് പോയി. എന്നിട്ട് മുട്ടായി എന്ന് പറഞ്ഞപ്പം മുട്ടായി കഴിച്ചു. ആ മറ്റേ കൊച്ച് ബോധം കെട്ട് പോയി. ബോധം കെട്ട് പോയപ്പോഴാണ് പോലീസിനെ വിളിച്ചത്. എന്നിട്ടാണ് ഹോസ്പിറ്റലിലിരിക്കുന്ന ആ ഡോക്ടറിനെയൊക്കെ വിളിച്ച് വരുത്തി. എന്നിട്ടാണ് അങ്ങോട്ടൊക്കെ പോയി ആ ചേട്ടനെയൊക്കെ രക്ഷിച്ച് ആ ചേട്ടനെ ആ ആ പോലീസ് കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് ജയിലേ ആക്കി.
അ- എന്നിട്ട് ആ ഡോക്ടറും പിന്നെ സിസ്റ്ററും എല്ലാവരും ആ ചേട്ടനെ എടുത്ത് ഒരു ബെഡിൽ കിടത്തി. കിടത്തിയിട്ടാണ് ആംബുലൻസ് കയറ്റിയിരുത്തിയത്. പിന്നെയാണ് ചെക്ക് നോക്കിയപ്പം അന്നത്തെ ഒരു മു- വിഷമുള്ള മുട്ടായി മുട്ടായി നോക്കിയപ്പം അവർ ബോധം കെട്ട് പോകുന്ന പോലെ തൊണ്ടയൊക്കെ വിറച്ച് കൈയൊക്കെ വിറച്ച് അങ്ങനെയൊക്കെ സംഭവിച്ചു സിസ്റ്ററിന്. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ പാടാത്തത്. നിങ്ങൾക്ക് പാടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോവുക, അങ്ങനെയാണ് നല്ലൊരു കാര്യം. പക്ഷേ ഷോക്കടിച്ച് ഒരു കൊച്ചു മരിച്ചു പോയി. മരിച്ചു പോയപ്പോഴാണ് അച്ഛൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി പ്രാർത്ഥിച്ച് ഒ- ഒ- ഒരു കുരിശ് കുരിശൊക്കെ വെച്ച് ആ, കുരിച്ച് കുരിച്ച് അൻ- അങ്ങനെയൊക്കെയാണ്. യേശുപ്പച്ച ഉണ്ടായിരുന്നു. ആ യേശുപ്പച്ചയാണ് കുരിശിട്ടത്. പിന്നെ കുരിശ് വെച്ചു. പിന്നെ പെയിൻ്റൊക്കെ അടിച്ച് ആ- വെച്ചു. പിന്നെ എല്ലാം കുരിശുകളും ഉണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഒരു പൂച്ചയും ഉണ്ടായിരുന്നു. ആ പൂച്ചയാണ് ആ- ആ ഫുഡൊക്കെ എടുത്ത് തരുന്ന തരു അമ്മൂമ്മ തരുന്നത്. അപ്പം അമ്മൂമ്മയാണ് പട്ടിക്കും പൂച്ചയ്ക്കും തരുന്നത്. അപ്പം ആ അമ്മൂമ്മയ്ക്ക് ഒരു ഭക്ഷണവുമില്ലായിരുന്നു. അമ്മൂമ്മ ചോറ് അതോ അതുപോലെ സ്പെഷ്യൽ സാധനമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഒരു സംഭവിച്ചത്. ഒ- ഒരു ഓറിയോ ബിസ്ക്കറ്റ് ഒരു ബക്കറ്റിൽ ഇരിപ്പുണ്ടായിരുന്നു, ബക്കറ്റിൽ. അപ്പോൾ അത് എടുത്ത് കഴിച്ചപ്പോൾ നല്ലൊരു മധുരം, മധുരമല്ല, അതിൻ്റെ കൂട്ടത്തിൽ പഞ്ചസാരയും ഉണ്ടായിരുന്നു. ആ പഞ്ചസാരയാണ് എടുത്തത്. പിന്നെ ബസ്സിന് പോയി. പെട്രോള് പെട്രോളല്ല, ആ ബസ്സിൻ്റെ പെട്രോൾ തീർന്നു പോയി. പിന്നെ ഒരു ചേട്ടൻ തള്ളി എന്നോട്ട് വിട്ടു. പക്ഷേ ആ ബസ് സ്പീഡിൽ പോയി. സ്പീഡിൽ പോയപ്പോഴാണ് ഒരു വണ്ടിക്കേട്ട് ഇടിച്ച് ആക്സിഡൻ്റ് ഉണ്ടായത്. ആക്സിഡൻ്റ് ഉണ്ടായപ്പോഴാണ് ആ ബസ് അങ്ങോട്ട് ഉരുണ്ട് ഉരുണ്ട് പോവായിരുന്നു. ആ ആൾക്കാരൊക്കെ പേടിച്ചിരിക്കുമായിരുന്നു. എന്നിട്ടാണ് ഡോറൊക്കെ തുറന്ന് രക്ഷപ്പെട്ടത്. എന്നിട്ടാണ് ഒരു പുതിയ വണ്ടി എടുത്തു വെച്ചത്.
അപ്പോൾ ആണ് ഇത് സംഭവിച്ചത്. ഒരു ഒരു കട പോയി അമ്മൂമ്മ എത്ര പൈസ എന്ന് ചോദിച്ചു. പതിനാറ് പൈസ. അങ്ങനെയൊക്കെ സംഭവിക്കാൻ പാടില്ലല്ലോ, പാടില്ലല്ലോ. അങ്ങനെയാണ് ഒരു വാർത്തയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.